എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഫാസിസത്തിന് കലാകാരൻമാരെ ഇല്ലാതാക്കാൻ കഴിയില്ലെന്ന് സംവിധായകൻ കമൽ അഭിപ്രായപ്പെട്ടു. കൊടുങ്ങല്ലൂർ സാക്ഷി കോട്ടപ്പുറം ആംഫി തിയേറ്ററിൽ സംഘടിപ്പിച്ച മുഹമ്മദ് റാഫി അനുസ്മരണ സമ്മേളനവും ഗാനാഞ്ജലി സദസ്സും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ കാറ് കടത്തൽ വിവാദവും കസ്റ്റംസ് ഉദ്യോഗസ്ഥന്റെ വാർത്താ സമ്മേളനവും കണ്ടാൽ നിലവിലുള്ള സാഹചര്യം മനസ്സിലാകുമെന്നും കമൽ പറഞ്ഞു. സാക്ഷി പ്രസിഡന്റ് സെയ്താവൻ കോട്ടപ്പുറം അധ്യക്ഷത വഹിച്ചു. PA Seethi master മുഖ്യപ്രഭാഷണം നടത്തി. Doctor Jose Ookkan, da Vinci Suresh, PT Martin, Shalimar Ashraf, PR Babu, Heera Joseph എന്നിവർ സംസാരിച്ചു. കേരള സംഗീത നാടക അക്കാദമി ഗുരുപൂജ അവാർഡ് ജേതാവ് കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടിയെ ചടങ്ങിൽ അനുസ്മരിച്ചു.
ഭരണകൂടമോ അല്ലെങ്കിൽ ഫാസിസ്റ്റ് സംഘടനകളൊക്കെ വിചാരിച്ചാലും യഥാർത്ഥ കലാകാരന്മാർ മരിക്കില്ല എന്നുള്ളതാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. അത് റഫീ സാഹിബ് ആയാലും ശരി, ദിലീപ് കുമാർ ആയാലും ശരി, രാജ് കപൂർ ആയാലും ശരി, കേരളത്തിലുള്ള കലാകാരന്മാരായാലും ഒക്കെ തന്നെ അങ്ങനെയാണ്. ഇപ്പൊ നമ്മൾ കാണുന്നത് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ 2 ദിവസം മുമ്പ് നമ്മൾ കണ്ടതാണ്, ഈ കാറിന്റെ പേരിൽ കള്ളക്കടത്ത് നടത്തിയിട്ട് കാറ് കൊണ്ടെന്ന് പറയുമ്പോൾ അതിലെ പേരുകൾ ആലോചിച്ചാൽ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. പൃഥ്വിരാജിനെയും ദുൽഖർ സൽമാനെ കുറിച്ച് പറയുമ്പോൾ എന്തുകൊണ്ട് അവർ എന്നുള്ളത് ചോദിക്കുമ്പോൾ ആ കസ്റ്റംസ് ഓഫീസറുടെ പത്രസമ്മേളനം തന്നെ കണ്ടാൽ മതി. ഏറ്റവും സമീപകാലത്ത് കേരളത്തിൽ നടന്ന ഒരു സംഭവമാണ്. അപ്പൊ ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ റഫീ സാഹിബിനെ നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഓർക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്. എന്നെ സംബന്ധിച്ചോളം വൈകാരികമായി എനിക്ക് വലിയ ബന്ധമുണ്ട്. കാരണം ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ പാട്ടുകൾ കേട്ട് വളർന്ന ആളാണ് ഞാൻ. അഷ്റഫ് എപ്പോഴും പറയാറുണ്ട്, ആസ്മിൻ അഷ്റഫ്, നിങ്ങൾക്കൊക്കെ അറിയാൻ പലരും. ബോംബെയിൽ പോയപ്പോൾ പണ്ട് ഈ MES കോളേജിന്റെ പരിപാടിക്ക് മുഹമ്മദ് റാഫി, മറ്റേ ദിലീപ് കുമാറിനെ കാണാൻ വേണ്ടിയിട്ട് പോയി കഴിഞ്ഞപ്പോൾ മുഹമ്മദ് റാഫിയുടെ റെക്കോർഡിങ്ങിന് പോയൊരു കഥ, റഫീനെ കണ്ട കഥയൊക്കെ അഷ്റഫ് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ എനിക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല റഫി സാഹിബിനെ. പക്ഷെ അദ്ദേഹത്തിന്റെ പാട്ടുകൾ കേട്ടിട്ടാണ് നമ്മുടെയൊക്കെ തലമുറ ജീവിച്ചിട്ടുള്ളത് നമുക്കറിയാം. എന്നെ ഇപ്പോൾ സൈതാവിനെ സൂചിപ്പിച്ചല്ലോ, പാട്ടിലേക്ക് ആകർഷിച്ചതിന്റെ ഒരു പ്രധാന ഘടകം എന്റെ കുട്ടിക്കാലത്ത് ഞാൻ കേട്ട പാട്ടുകൾ തന്നെയാണ്. ഞാൻ മതിലകത്ത് ആണ് ജനിച്ചു വളർന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മതിലകത്ത് എന്റെ വാപ്പാടെ അനിയൻ ഉണ്ടായിരുന്നതാണ്. അപ്പം ഞാൻ